അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു സിമ്പിൾ വ്ളോഗാണ് കേട്ടോ. എൻ്റെ മറിയത്തിന് സ്കൂളിൽ അഡ്മിഷന് വേണ്ടി ഒരു ആധാർ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഇന്ന് പോസ്റ്റ് ഓഫീസ് വരെ നമ്മൾ പോവുകയാണ്. അപ്പോൾ അവിടെ പോയി ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് അഡ്രസ്സിൻ്റെ എന്തോ ഒരു ഇതിൽ ഇക്കാൻ്റെ അഡ്രസ്സിൻ്റെ വേണമെങ്കിൽ ഇക്ക തന്നെ വരണം മോൾക്ക് വേണ്ടി. അപ്പോൾ ഇക്ക ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് വന്ന് വീണ്ടും. പക്ഷേ കുറച്ച് സമയമാണ് നമ്മൾ അവിടെ നിന്നെങ്കിലും ഭയങ്കര ചൂടേട്ടാ. അപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടാണ്, നല്ല ചൂടേട്ടാ. നമ്മൾ ഈ പുറത്തൊക്കെ നിന്ന് ജോലി ചെയ്യണവരെ നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം അവർ അത്രമാത്രം കഷ്ടപ്പെട്ടാണ് കേട്ടാ ഇങ്ങനെ പുറത്തു നിന്നൊക്കെ ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഡ്രൈവറായിക്കോട്ടെ, അല്ലാതെ പുറത്തൊക്കെ ജോലി ചെയ്യണവരായിക്കോട്ടെ, നമ്മൾ ഓഫീസിൽ ഇരിക്കും പോലെ അല്ല നമ്മൾ പുറത്തിറങ്ങി ജോലി ചെയ്യണത്. നല്ല കഷ്ടപ്പാടാണ് കേട്ടാ ഈ ഒരു ചൂടിൽ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് സമയം നിന്നോളൂ. എന്നിട്ട് നേരെ വീട്ടിലോട്ട് വന്നിട്ട് നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ജ്യൂസ് റെഡിയാക്കാമെന്ന് കരുതി. കാരണം നല്ല ചൂടൊക്കെ ആണല്ലോ, അപ്പോൾ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം നമുക്കും കഴിക്കാം. അങ്ങനത്തെ രീതിയിൽ ഒരു പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ ഞാൻ ഇന്ന് റെഡിയാക്കാൻ പോണത്. അതിന് നമുക്ക് ആദ്യം തന്നെ പൈനാപ്പിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ക്യൂബ്സായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ക്യൂബ്സ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ആ ഒരു പൈനാപ്പിളിൻ്റെ പകുതിയോളം മാത്രമേ എടുത്തിട്ടുള്ളൂ, അത്രയും മതിയാകും. ഒരു 3 ഗ്ലാസ്സിനൊക്കെ അത്രയും മതിയാകും കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ജ്യൂസ് റെഡിയാക്കാം. പിന്നെ അതിന് വേണ്ടി കുറച്ച് പുതിന ഇലയും കൂടി ആവശ്യമുണ്ട്, കുറച്ച് പഞ്ചസാരയും. വേറെ പിന്നെ നമുക്ക് തണുത്ത വെള്ളം വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ പച്ചവെള്ളം യൂസ് ചെയ്യാം കേട്ടോ. ഏതായാലും നല്ല റിഫ്രഷിങ് ആയിരിക്കും. പിന്നെ നല്ല ചൂടിന് നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ നല്ലത്. ഇനി വേറെ ഒന്നുമില്ല, ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആദ്യം പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പുതിനയിലയും പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ ഞാൻ ഇത് ഈ ജ്യൂസറിൽ ചെയ്യണോണ്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റെപ്പിൽ ചെയ്യണ. ആദ്യം പൈനാപ്പിൾ ഇട്ട് ലാസ്റ്റായിട്ട് തന്നെ പുതിനയിലയും പഞ്ചസാരയും ചേർക്കണത്. നിങ്ങൾ അല്ലാതെ ചേർക്കുകയാണെങ്കിൽ എല്ലാം ഒരുമിച്ചിട്ട് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. നമ്മൾ അടിപൊളി റിഫ്രഷിംഗ് ആയിട്ടുള്ള ജ്യൂസ് നിങ്ങൾക്ക് റെഡിയാവും.
അപ്പോൾ നമ്മുടെ ഈ ഒരു അടിപൊളി പൈനാപ്പിൾ ജ്യൂസ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായെന്ന് കരുതുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസായിട്ട് വരാം. റെസിപ്പീസാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ റെസിപ്പീസ് ആഡ് ചെയ്യാം. പിന്നെ വ്ളോഗാണ് ഇഷ്ടമെങ്കിൽ അതും പറയുക, ഞാൻ അതും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.